ജീവമന്ന പല പ്രാവശ്യം നിങ്ങൾ കേട്ട പേരായിരിക്കും അല്ലേ? അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ സർക്കുലറിലൂടെയും കുടുംബ കൂട്ടായ്മ സമ്മേളനങ്ങളിലുമെല്ലാം ഇതിനെക്കുറിച്ച് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സ്മാരകമായി കുടുംബ കൂട്ടായ്മകൾ വഴി നടത്തുന്ന വചന പഠന പരമ്പരയാണിത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ മത്സരത്തിൻ്റെ നിബന്ധനകളും ക്രമീകരണങ്ങളും എപ്രകാരമാണ് എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണമാണ്. പലരും ഈ ദിവസങ്ങളൊക്കെ അതിൻ്റെ സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഈ വചന പഠന പരമ്പരയ്ക്കായി നിങ്ങൾ ഉപയോഗിക്കേണ്ടത് പാലാ രൂപത കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ജീവമന്ന എന്ന പേരിലുള്ള ഈ പുസ്തകമാണ്. ഇതിൽ 5 കാറ്റഗറികളിലായി 511 വചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു പുസ്തകം കൂടിയാണ് കേട്ടോ ഇത്. ഇനി ഇത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് പറയാം. 4 ഘട്ടങ്ങളിലായിട്ടാണ് ഈ വചന പഠന പരമ്പര നടക്കുന്നത്. ഒന്നാമത്തെ കൂട്ടായ്മ തലം, 2 ഇടവക തലം, 3 ഫൊറോന തലം, 4 രൂപതാ തലം. ആദ്യമായി നമ്മുടെ വാർഡ് കൂട്ടായ്മകളിലാണ് ഈ മത്സരം തുടങ്ങുന്നത്. കൂട്ടായ്മ തലത്തിൽ 20 വചനം പഠിക്കുന്ന എല്ലാവർക്കും ഇടവക തലത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. അത് ജനുവരിയിലെയോ ഫെബ്രുവരിയിലെയോ കുടുംബ കൂട്ടായ്മകളിലാണ് ഈ മത്സരം നടത്തേണ്ടത്. ഇനി രണ്ടാമത്തെ തലം, രണ്ടാം തലമായ ഇടവക തലത്തിൽ 100 വചനങ്ങൾ പഠിക്കുന്ന എല്ലാവർക്കും രൂപതയിൽ നിന്നും സമ്മാനങ്ങൾ നൽകുന്നതാണ്. 100-ന് മുകളിലേക്ക് വചനങ്ങൾ പഠിക്കുന്നവരിൽ നിന്നും കാറ്റഗറി തിരിച്ച് 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ നിർണ്ണയിക്കുന്നതുമാണ്. അങ്ങനെ രൂപതാ തലത്തിൽ ഏറ്റവും കൂടുതൽ വചനം പഠിക്കുന്നവരെ കണ്ടെത്തുന്നതാണ്. അപ്പോഴും 100 വചനം പഠിക്കുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ. അത് രൂപതയിൽ നിന്നും എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഇനി 6 കാറ്റഗറി ആയിട്ടാണ് നമ്മുടെ ഈ പങ്കെടുക്കുന്നവരെ തിരിച്ചിരിക്കുന്നത്. എ കാറ്റഗറി എന്ന് പറയുന്നത് തിരുബാലസഖ്യം കുട്ടികളാണ്. ബി കാറ്റഗറി 5 മുതൽ 7 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ. സി കാറ്റഗറി 8 മുതൽ 12 വരെ ക്ലാസ്സുകളിലുള്ള കുട്ടികൾ. ഡി കാറ്റഗറി 18 മുതൽ 30 വരെ പ്രായമുള്ളവർ. ഇ കാറ്റഗറി 31 മുതൽ 55 വരെ പ്രായമുള്ളവർ. എഫ് കാറ്റഗറി 56 വയസ്സിന് മുകളിലേക്കുള്ളവർ. എ കാറ്റഗറിയിലുള്ളവർ 30 വചനം പഠിച്ചാൽ രൂപതയിൽ നിന്നും സമ്മാനം നൽകുന്നതാണ്. അതുപോലെ തന്നെ ബി കാറ്റഗറിയിലുള്ളവർക്ക് 75 വചനം പഠിക്കണം. ബാക്കി കാറ്റഗറിയിലുള്ള എല്ലാവരും 100 വചനങ്ങൾ പഠിക്കണം. അവർക്കെല്ലാവർക്കും രൂപതയിൽ നിന്നും പ്രത്യേകമായിട്ട് സമ്മാനം നൽകുന്നതാണ്. വചനം മനഃപ്പാഠമാക്കി എഴുതുന്ന രീതിയിലാണ് ഇടവകതല മത്സരം നടത്തുന്നത്. വചനം എഴുതാൻ 3 മണിക്കൂർ സമയം നൽകുന്നതായിരിക്കും. എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അധ്യായം, വാക്യം എന്നിവ എഴുതാൻ മറക്കരുത്. പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ ഏത് വചനം വേണമെങ്കിലും പഠിക്കാം. കാറ്റഗറി തിരിച്ച് പഠിക്കേണ്ടതില്ല. ഏതെങ്കിലും 100ഓ അതിൽ കൂടുതലോ വചനങ്ങൾ പഠിക്കാം.
ഇടവക തലം കൊണ്ട് വ്യക്തിഗത മത്സരങ്ങൾ കഴിയും. ഇനി ഫൊറോന തലത്തിൽ മത്സരിക്കാൻ ഒരു കുടുംബത്തിൽ നിന്നും രണ്ടുപേരടങ്ങിയ ഗ്രൂപ്പുകൾ ഫോം ചെയ്യണം. അതിനായി ഇടവക തലത്തിൽ ഒരു വീട്ടിൽ നിന്നും മത്സരിച്ച രണ്ടുപേരുടെ മാർക്കുകൾ കൂട്ടുമ്പോൾ 150 മാർക്ക് ലഭിച്ചാൽ മതി. അതായത് ഒരു വീട്ടിൽ നിന്നും ഇപ്പോൾ അമ്മയും മോളും പങ്കെടുത്തു എന്ന് കരുതുക. അവരുടെ രണ്ടുപേരുടെയും കൂടെ മാർക്ക് കൂട്ടുമ്പോൾ 150 മാർക്ക് ലഭിച്ചാൽ മതി. അവർക്ക് ഈ മത്സരത്തിൽ, ഫൊറോന തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കുടുംബത്തിൽ നിന്നും രണ്ടുപേരടങ്ങുന്ന എത്ര പേർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, എത്ര ടീമുകൾക്ക് വേണമെങ്കിലും. ഫൊറോന തല മത്സരം തൊട്ട് തുടർന്നുള്ള മത്സരങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും. ഒരു ടീമിന് 100 ചോദ്യങ്ങളടങ്ങുന്ന ചോദ്യാവലി നൽകുകയും അതിൽ നിന്നും ശരിയായ ഉത്തരങ്ങൾ ടീമിലുള്ളവർ ചേർന്ന് ആലോചിച്ച് മാർക്ക് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഫൊറോനതല മത്സരം നടക്കുന്നത് ഏപ്രിൽ 26-ാം തീയതിയാണ്. ഓരോ ഫൊറോനയിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന 5 ടീമുകൾക്ക് വീതം രൂപതാതല മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. രൂപതാതല മത്സരം ഫുൾ ഓഡിയോ വിഷ്വൽ ആയിരിക്കും. പിന്നെ അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേക മത്സരം വേറെ ഒരെണ്ണം കൂടിയുണ്ട്. എന്താണ്? ഒരു അടിപൊളി മത്സരമാണ്. 119-ാം സങ്കീർത്തനം മനപ്പാഠം പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും 2000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതായിരിക്കും. അത് മെയ് മാസത്തിന് മുൻപായി ഇടവക വികാരിയച്ഛൻ സാക്ഷ്യപ്പെടുത്തി കുടുംബ കൂട്ടായ്മയുടെ ഓഫീസിൽ അറിയിച്ചാൽ മതിയാവും. അതായത് തിരുബാലസഖ്യം ഉൾപ്പെടെ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന, വേദപാഠം പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്കെല്ലാവർക്കും അതിന് റെഡിയാകാമല്ലേ? അപ്പോൾ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുകയാണ്. ഈ ജീവമന്ന അത് വലിയൊരു വചനത്തിൻ്റെ ആഘോഷമാണ്. നമ്മൾ കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്നിരുന്ന് വചനം പഠിക്കാൻ വലിയൊരു അനുഭവത്തിലേക്ക്, ദൈവാനുഭവത്തിലേക്ക് നമ്മുടെ രൂപത മുഴുവനും എത്തുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിക്കണം. കൂടുതൽ അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും സ്വന്തമാകാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.